ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇതാ ഷിജിക്കുട്ടന്റെ വീട്ടിലാണ്. ഷിജിക്കുട്ടനെ എല്ലാവർക്കും അറിയാലോ അല്ലെ? ഷിജിക്കുട്ടനെ ഞാൻ തൊട്ടത് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ഷിജാസ് ഓട്ടിസം എന്ന പേരിലാണ് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാ ചാനലും അവനുണ്ട്. അവൻ ഭയങ്കര സെലിബ്രിറ്റിയാണ് കേട്ടോ. ഇപ്പോ ഫേമസ് ആണ്. കുറെ TV ചാനലിൽ വന്നു, കുറെ ഇതിൽ മാസികകളിൽ വന്നു, വരുന്നു, വരാൻ പോകുന്നു. അവൻ ആള് ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്റെ ഫ്രണ്ടിന്റെ അനിയന്റെ മോൻ കൂടെയാണ്. ഷിജിക്കുട്ടൻ ചെറുതായിരിക്കുമ്പോൾ ഞാൻ ഷിജിക്കുട്ടന്റെ വീട്ടിൽ വന്ന് കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഷിജിക്കുട്ടനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് പ്രധാനമായും പരിചയപ്പെടുത്തേണ്ട ഒരു വ്യക്തിയുണ്ട്, ഷിജിക്കുട്ടന്റെ മാമ. മാമയാണ് ഷിജിക്കുട്ടന്റെ ഈ ഒരു ഇത്രയും എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നതിലും എല്ലാറ്റിലും വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത്. തികച്ചും പാലക്കാടൻ സ്റ്റൈലിലുള്ള അവതരണ ശൈലി കൊണ്ട് തികച്ചും വ്യത്യസ്തമായി നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ഷിജാസ് ഓട്ടിസം എന്ന യൂട്യൂബ് ചാനലിൽ ഷോർട്സും ലോങ്ങും നിറയെ വീഡിയോസ് ഇടുന്നുണ്ട്. മാമാന്റെ സംസാര ശൈലിയൊക്കെ കണ്ടു കാണും. ഞാൻ വലിയൊരു ഫാനാണ് കേട്ടോ. മാമാന്റെ ഷിജിക്കുട്ടനെക്കാളും വലിയൊരു ഫാനാണ്. അപ്പൊ നമുക്ക് ഇവരെ ഇന്റർവ്യൂ ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. പോകാം, ഇന്റർവ്യൂ ചെയ്യാം.
നല്ല ഉമ്മ.
അമ്മ. അമ്മ.
പപ്പ.
പപ്പ.
നല്ല പ വാവ.
അമ്മ. പപ്പ. ബാബ.
നല്ല വാവ.
അമ്മ. ബാബ. ബാബ.
മാമ.
മമ്മ.
നല്ല മാമ.
അമ്മ.
ഷിജു.
ഏ.
നല്ല കുട്ടി.
കച്ച.
ഷിജിക്കുട്ടന്റെ വിശേഷങ്ങൾ നമുക്ക് ഷിജിക്കുട്ടന്റെ മാമയോട് ചോദിച്ചറിയാം, കബീർക്കയോട്. കബീർക്ക, നമ്മുടെ ഷിജിക്കുട്ടനെ കാണുമ്പോൾ ഇവനൊരു ഓട്ടിസം ബാധിച്ച കുട്ടിയാണെന്ന് കണ്ടാൽ പറയില്ല. എങ്ങനെയാണ് ഇത് തിരിച്ചറിഞ്ഞത്? എങ്ങനെയാണ്? ഇവന്റെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
ഇത്തരം ഓട്ടിസമുള്ള കുട്ടികൾ സാധാരണ കുട്ടികളെ മാതിരി ഇരിക്കുക. ബാക്കി പല അസുഖമുള്ള കുട്ടികളും പലതരത്തിൽ വ്യത്യാസങ്ങൾ നമുക്ക് കണ്ടറിയും. ഓട്ടിസം കുട്ടികളെ അങ്ങനെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയില്ല.
പിന്നെ ഇത് എങ്ങനെ നമ്മൾ തുടക്കത്തിൽ കണ്ടുപിടിച്ച് പറഞ്ഞാൽ, ഇവൻ ചെറുപ്പത്തിൽ സാധാരണ കുട്ടികളെ മാതിരിയായിരുന്നു. ഈ അവർ കാണിക്കുന്ന വ്യത്യാസങ്ങൾ ഓരോരോ വയസ്സിൽ ഓരോരോ പ്രായത്തിലും കാണിക്കുന്ന വ്യത്യാസങ്ങളുണ്ടല്ലോ, രീതികൾ, അത് ഇവൻ കാണിക്കുന്നത് കുറവായിരുന്നു. അത് 2 വയസ്സിന് ശേഷം കുറഞ്ഞു കുറഞ്ഞ് താഴേക്ക് പോയി. പക്ഷെ നമ്മൾ 1.5 വയസ്സിൽ തന്നെ ഷിജാസിന്റെ ഉമ്മാന്റെ അടുത്തൊക്കെ ഇവനിക്ക് എന്തോ വൈകല്യമുണ്ട് എന്നുള്ളത്, ഒരു കുറവുണ്ട്, ഇവൻ സാധാരണ കുട്ടികളുടെ മാതിരി ഒന്നും ചെയ്യുന്നില്ല എന്ന് നമ്മ ഇവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ഇവരൊക്കെ പല ഡോക്ടർമാരുടെ അടുത്ത്, പാലക്കാടുള്ള ഡോക്ടർമാരുടെ അടുത്ത് കാണിച്ചു. അവരൊക്കെ സംസാരിക്കും, മെല്ലെ സംസാരിക്കും പറഞ്ഞു. പിന്നെ പിന്നെ ഇവൻ ഡിലേ ആകാൻ തുടങ്ങി. ഒന്നുമില്ല, ഇപ്പൊ ഒരു കാക്കനെ നോക്ക് പറഞ്ഞ അവൻ നോക്കില്ല, പൂച്ചനെ നോക്ക് പറഞ്ഞ നോക്കില്ല, ഫാന് നോക്ക് പറഞ്ഞ അവൻ നോക്കില്ല. അവൻ ഇങ്ങനെ ശ്രദ്ധിച്ച് എങ്ങനെയെങ്കിലും ഇരിക്കും. അങ്ങനെ ഒരു വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിതിനെ കണ്ടുപിടിച്ചിരിക്കുന്നത്. പിന്നെ നിമാൻസ് എന്നാണ് ഇവര് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഓട്ടിസം ആണെന്നുള്ളത് ബാംഗ്ലൂർ നിമാൻസ് എന്നാണ് തീരുമാനം ഉണ്ടായിട്ടുള്ളത്. പിന്നെ സിജാസിനെ സ്കൂളിൽ ചേർത്തുക പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ സ്കൂൾ കോയമ്പത്തൂർ 2 വർഷം ചേർത്തി. പക്ഷെ അവിടെ പോയിട്ട് അവിടെ നിന്ന് വലിയ വ്യത്യാസങ്ങളും ഞങ്ങൾക്ക് കണ്ടില്ല. ഓട്ടിസം പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ഒരു കുറച്ചു കാലം ഏതെങ്കിലും ഒരു സ്കൂളിൽ കൊണ്ടുപോയത് കൊണ്ട് മാറുന്ന കാര്യമല്ല. ഇത് ഇവന്റെ ജീവിത അവസാനം വരെ ഉണ്ടാവും. അപ്പൊ കുറച്ച് കുറച്ചായിട്ടുള്ള മാറ്റങ്ങളാണ് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ഞങ്ങൾ സ്പെഷ്യൽ സ്കൂളിൽ കഴിഞ്ഞ ശേഷം ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തി. പിന്നെ പാലക്കാട് തന്നെ ഒരു സ്പെഷ്യൽ സ്കൂളിലും ചേർത്തി. അങ്ങനെ പകുതി പകുതി ഗവൺമെന്റ് സ്കൂൾ, പകുതി പ്രൈവറ്റ് ഈ സ്പെഷ്യൽ സ്കൂൾ, ഇങ്ങനെ മാറി മാറിയിട്ടാണ് അവനെ കൊണ്ടുപോയത്. പിന്നെ കൊറോണ കാലത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഇതൊക്കെ നിർത്തിയിട്ട് പിന്നെ വീട്ടിൽ തന്നെ ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് അവനിക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കുന്നത്.
നമ്മുടെ ഷിജിക്കുട്ടൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടാൽ വളരെ പക്വതയോടെ സാധാരണ വലിയ കുട്ടികൾ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്ത്? സ്കൂളിൽ നിന്ന് കിട്ടിയതാണോ അതോ നിങ്ങൾ പഠിപ്പിച്ചതാണോ?
സ്കൂൾ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ഇപ്പൊ ബാത്റൂമിൽ പോകേണ്ട കാര്യങ്ങൾ, ഒരു കൃത്യനിഷ്ഠത, കുറച്ച് കുട്ടികളായിട്ട് ഇടപഴകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അവർക്ക് പഠിക്കാൻ കഴിയും. പലതരം കുട്ടികളായിട്ട് ഇടപഴക്കമുണ്ടല്ലോ, ഇതൊക്കെ അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടും. പിന്നെ വീട്ടിൽ നിന്ന് നമ്മളിപ്പോ എന്താ ചെയ്തത് പറഞ്ഞാൽ, വീട്ടിൽ ഈ പണികളൊക്കെ ചെയ്യിപ്പിച്ചിട്ട് കൂടെ അടിക്കല്, തുടയ്ക്കല്, അല്ലെങ്കിൽ വീട്ടിൽ കുക്ക് ചെയ്യല്, ഉള്ളി മുറിക്കല്, ഇങ്ങനെയുള്ള എല്ലാ പണികളിലും അവനെ ഞങ്ങൾ ചേർത്തി പരിശീലിപ്പിച്ചിട്ടാണ് ഈ പണികളൊക്കെ അവൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. ആദ്യം സിജു ഇതൊന്നും ചെയ്യില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവനിക്ക് സമ്മാനം കൊടുക്കണം. എന്തെങ്കിലും ചെറിയൊരു സമ്മാനം കൊടുത്താലാണ് അവൻ ചെയ്യുള്ളൂ. അങ്ങനെ കൊടുത്തു കൊടുത്ത് വന്ന് വ്യത്യാസങ്ങളായി വന്നാണ് ഇത്തരം മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
അടുത്ത ചോദ്യം കെബീർക്കാക്കുള്ളതാണ്. എന്തു ജാതി കുക്കിംഗ് ആണെന്നറിയോ? കണ്ടിട്ട് കൊതിയാവണം, വായിക്കൂടെ വെള്ളം വരും. ഇതെങ്ങനെയാണ് കെബീർക്ക നേരത്തെ പഠിച്ചതാണോ അതോ ഷിജാസിന്റെ വീഡിയോസിന് വേണ്ടിയിട്ട് പഠിച്ചതാണോ?
എനിക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല, തിന്നാൻ മാത്രമേ അറിയുള്ളൂ. സിജാസിന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ച് ആദ്യം ഒരു പരീക്ഷണമൊക്കെ നടത്തി. പിന്നെ അതൊക്കെ കേടുവന്ന് പിന്നെ എന്റെ പെങ്ങള് കുറച്ച്, സിജാസിന്റെ ഉമ്മ കുറച്ചൊക്കെ പറഞ്ഞു തരും, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്ന് അതൊന്ന് പഠിച്ചിട്ട് ആണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ ഏകദേശം എല്ലാ രാജ്യത്തിലെ കുക്കിങ്ങുകളും ഞാൻ ഒരുവിധം ചെയ്യും. സുമാറുള്ളതൊക്കെ നല്ല ടേസ്റ്റ് തന്നെ ചെയ്തിട്ടുള്ളത് ഇതുവരെയും.
ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നല്ല ക്ലിയർ ഉണ്ട്, നന്നായി വീഡിയോ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ആരാ ഇതൊക്കെ ചെയ്യുന്നത്?
ഷിജാസിന്റെ ഉമ്മയാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യണതൊക്കെ. പക്ഷെ ഷിജാസിന്റെ ഉമ്മാക്ക് മുമ്പൊന്നും അറിയില്ല, വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. അവളൊക്കെ പഠിച്ചാണ്, നോക്കിയിട്ട് ഇങ്ങനെ ഓരോരുത്തരെയും ചോദിച്ചൊക്കെ പഠിച്ചാണ്.
ഷിജിക്കുട്ടൻ്റെ വീഡിയോസിന് താഴെ വളരെ കുറച്ച് ശതമാനം പേര് നെഗറ്റീവ് കമൻറ്റുകളുമായിട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. അവരോട് എന്താണ് കബീർക്കാക്ക് പറയാനുള്ളത്?
ഇത് സോഷ്യൽ മീഡിയയാണ്, അതുകൊണ്ട് ആർക്കും എന്ത് വേണമെങ്കിലും പറയാം, അതിന് നമ്മ കുറ്റം പറയുന്നില്ല. പക്ഷെ ഇതിൽ ഷിജാസിന്റെ കാര്യത്തിൽ ഒരു 1000 കമന്റ് ഉണ്ടെങ്കിൽ അതിലൊരു നെഗറ്റീവ് കമന്റ് ഉണ്ടാവുള്ളൂ, അതിനെ നമ്മ കണക്കാക്കാറില്ല. എന്താ പറഞ്ഞാൽ ജനങ്ങൾ പലതരത്തിലുള്ളവരാണ്. അതിൽ മോശമായ ആളുകൾ ഈ 1000-ത്തിൽ ഒരെണ്ണം ഉണ്ടാവും, അവരിന്റെ കമന്റിനെ നമ്മ കണക്കാക്കാറേ ഇല്ല.
അടുത്ത ചോദ്യം കബീർക്കാക്കുള്ളതാണ്. കല്യാണം പോലും കഴിക്കാതെ ഷിജിക്കുട്ടനെ നോക്കാൻ വേണ്ടിയിട്ടാണോ ഒരു കുടുംബജീവിതം വേണ്ടെന്ന് വെച്ചിട്ട് അവൻ്റെ കൂടെ നിൽക്കുന്നത്?
അല്ലല്ല, ഞാൻ നേരത്തെ തന്നെ എൻ്റെ ഒരു 15 വയസ്സ് 20 വയസ്സിന്റെ ഇടയിൽ ഞാൻ കല്യാണം കഴിക്കില്ല എന്നുള്ള ഫിക്സായി തീരുമാനിച്ചു. അതെന്റെ കുടുംബത്തിൽ ഞാൻ വളർന്നു വന്ന ഒരു കാലഘട്ടത്തിന്റെ ഒരു ഭാഗമായിട്ടായിരുന്നു ആ തീരുമാനം എടുക്കാനുണ്ടായ കാരണം. പിന്നെ ഒരു സമയത്ത് ഷിജാസിന് എൻ്റെ ആവശ്യം വേണ്ടി വന്നു. അവൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വഴക്കുണ്ടാക്കലും പ്രശ്നങ്ങളും ഇവർക്കൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയപ്പോ ഞാൻ അങ്ങനെ ഷിജാസിന്റെ കൂടെ കൂടി വന്നതാണ്. അല്ലാണ്ട് പെങ്ങൾ വിളിച്ചിട്ടൊന്നുമല്ല. ഇവനൊന്ന് നന്നാക്കി എടുക്കണം, അതെന്റെ ഒരു ബാധ്യതയാണെന്നുള്ള കണക്കാക്കി ഹെൽപ്പ് എന്നുള്ള രീതിയിൽ വന്നതാണ്.
ഇത്രയും നാളും ഷിജിക്കുട്ടൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഓട്ടിസം ഉള്ള കുട്ടികളുടെ പാരൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഇത്തരം കുട്ടികളെ വീട്ടില് എല്ലാ ജോലികളും ചെയ്യിപ്പിക്കുക. സ്കൂളിലൊക്കെ വിട്ടു കഴിഞ്ഞാൽ അവിടെ കുറച്ചു നേരം കുറച്ച് പഠിപ്പിച്ചു കൊടുക്കും, കുറച്ച് കുട്ടികളായിട്ടുള്ള സഹവാസങ്ങളുള്ള പഠനങ്ങളൊക്കെ കിട്ടുക. നമ്മൾ ഇത്തരം കുട്ടികളെ വലിയൊരു ജോലിക്കാരോ അല്ലെങ്കിൽ വലിയൊരു നിലയിൽ എത്തിക്കണം എന്നുള്ള ചിന്താഗതികളൊക്കെ മാറ്റി അവരിന് സാമൂഹികമായി എല്ലാവരുമായിട്ടുള്ള ഇടപഴകാനുള്ള പരിശീലനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ വീട്ടിലുള്ള എല്ലാ ജോലിയും കൊടുക്കുക, എല്ലാം അവരിനെ കൊണ്ട് വെറുതിരുത്താതെ എല്ലാ പണിയും അവരിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, നമ്മുടെ കൂടെ ചേർത്ത് ചെയ്യിപ്പിക്കുക. അങ്ങനെ കുറച്ച് കുറച്ചായി ചെയ്യുമ്പോൾ അവരിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അവരിൽ നിന്ന് അതാണ് ആ മാറ്റങ്ങളാണ് നാം പ്രതീക്ഷിക്കേണ്ടത്. ഓട്ടിസത്തിന് ഇതുവരെ മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അവർക്ക് പഠിപ്പ് പറഞ്ഞാൽ തെറാപ്പിയാണ്. തെറാപ്പി പറഞ്ഞാൽ പരിശീലനം കൊടുക്കലാണ് മെയിൻ പഠിപ്പ്. ട്രെയിനിങ്ങിലൂടെ മാറ്റിയെടുക്കുക, പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല. സ്കൂളിൽ പഠിച്ചുകൊണ്ട് മാത്രം ഇവരെ മാറ്റിയെടുക്കാൻ കഴിയില്ല. പിന്നെ പെട്ടെന്ന് ഒരു വർഷമോ 2 വർഷം കൊണ്ട് മാറ്റി, ഒരു 10 വർഷം കൊണ്ടൊന്നും മാറ്റിയെടുക്കാൻ പറ്റുന്നവരല്ല. പിന്നെ നിരന്തരമായ പരിശ്രമം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അച്ഛനമ്മമാർ ഒരു വർഷം 2 വർഷം നല്ലൊരു സ്പെഷ്യൽ സ്കൂളിൽ കൊണ്ടുവിടും, അല്ലെങ്കിൽ സാധാ സ്കൂളിൽ വിട്ടത് കൊണ്ട് അവിടെ കുറച്ചു നേരം പഠിപ്പിക്കും, നിറയെ കുട്ടികളുണ്ടാവും. അതിൽ ഇവരിനെയൊന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ അവർക്ക് കഴിയില്ല. അത് അവരിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലഘട്ടങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇവരിനെ മാറ്റിയെടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ രക്ഷിതാക്കൾ ഒരു ട്രെയിനർ ആകണം.
അത് പറഞ്ഞാൽ നമ്മൾ പോയി പഠിക്കുകയോ ഇതിന്റെ കോളേജിൽ പോയി 3-4 പോയി വർഷം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർക്ക് ഉള്ള പരിശീലനങ്ങൾ അറിയുന്ന നെറ്റിലും പലതിലും കിട്ടും. ടീച്ചർമാരും പലരും പറഞ്ഞു കൊടുക്കും. നമ്മൾ വീട്ടിലെല്ലാം ചെയ്യിപ്പിച്ച് പിന്നെ പരിശീലിപ്പിച്ചെടുക്കുക. അതിന് വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങളും രക്ഷിതാക്കളും അതിന് ഫുൾ ടൈം ഇറങ്ങി അവനെ സ്പെഷ്യൽ സ്കൂളിൽ വിട്ടിട്ടുണ്ടല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല. അവരിനെ നിരന്തരം നമ്മൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്ന നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
അങ്ങനെ ഷിജിക്കുട്ടൻ കാര്യമായി ജോലിയിലേർപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ശല്യം ചെയ്യാൻ നിന്നില്ല, തിരിച്ചു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് താമസിയാതെ വരാം. ടാറ്റാ, ബൈ ബൈ ഷിജിക്കുട്ടാ, ബൈ ബൈ. ഷിജിക്കുട്ടന്റെ ചാനൽ അറിയാലോ, ഷിജാസ് ഓട്ടിസം. അത് ഇൻസ്റ്റയിലും ഉണ്ട്, യൂട്യൂബ് ചാനലിലുണ്ട്. ബൈ.